ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സെയ്ദ് ഷാജഹാൻ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ Swift diesel വേരിയൻറ്റ് 2013 മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ ക്ലച്ചാണ് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. ക്ലച്ച് പെഡലില്ലാതെ ഗിയർ ടൈറ്റായി കസ്റ്റമർ എന്നെ വിളിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ ഇതിൽ ഫ്ലൂയിഡ് കുറവുണ്ടായിരുന്നു പറഞ്ഞു. ഫ്ലൂയിഡ് കുറവ് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ slave cylinder കംപ്ലൈൻറ്റായി ഫ്ലൂയിഡ് അത്രയും പോയി, ക്ലച്ച് പെഡലില്ലാതെ വന്നിരുന്നു. അങ്ങനെ ഫ്ലൂയിഡ് വാങ്ങിച്ചൊഴിച്ചു. അങ്ങനെ ക്ലച്ച് പമ്പ് ചെയ്തു വർക്ക്ഷോപ്പിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് clutch slave cylinder. അതിനോടൊപ്പം ക്ലച്ച് അസംബ്ലി ഫുള്ളായിട്ടും മാറുന്ന വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ മറന്നുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഗൈസ്, ഇതിൻ്റെ കംപ്ലൈൻറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലച്ചില്ലാതെയാണ് ഈ ഒരു വാഹനം വന്നത്, ക്ലച്ച് പെഡലില്ലാതെ. അപ്പോൾ വാഹനം വഴിയിലായി ക്ലച്ച് പെഡൽ നല്ല സ്മൂത്തായിട്ട് ഫ്രീ ആയിട്ട് പോകുന്ന ഒരവസ്ഥയിലാണ് വന്നത്. അങ്ങനെ വരുമ്പോൾ ഗിയർ വീഴാൻ പാടായിരിക്കും. ഗിയർ ഓഫ് ചെയ്യുമ്പോൾ വീഴും, സ്റ്റാർട്ടിങ്ങിൽ ഗിയർ വീഴത്തില്ല ക്ലച്ച് പെഡലില്ലെങ്കിൽ. ഇത് ഹൈഡ്രോളിക് ക്ലച്ചാണ്. clutch cylinder വഴി ഫ്ലൂഡ്, ബ്രേക്കിൻ്റെ ഫ്ലൂഡും ക്ലച്ചിൻ്റെ ഫ്ലൂഡും സെയിമാണ്. ഈ ഒരു ബ്രേക്ക് ഓയിൽ വഴി ഹൈഡ്രോളിക്കായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഈ ഒരു ക്ലച്ചിൻ്റെ മെത്തേഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് ഇതിൻ്റെ സ്ലാഷ് സിലിണ്ടറാണ് കംപ്ലൈൻറ്റ്. slave cylinder എന്ന് പറയുമ്പോൾ റിലീസ് ബെയറിങ്ങും സ്ലാഷ് സിലിണ്ടറും കൂടി ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ അതിൽ ഹൈഡ്രോളിക്കിൽ വരുന്ന സീല് കട്ടായി ഓയിൽ മൊത്തം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഗിയർ ബോക്സിൻ്റെ അടിയിൽ കാണാം. അപ്പോൾ നമ്മൾ സ്ലാഷ് സിലിണ്ടറും ക്ലച്ചും സെറ്റായിട്ട് മാറ്റുന്ന വീഡിയോ ആണ് ഇതിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ കാരണങ്ങൾ ഉണ്ടെങ്കിൽ ക്ലച്ച് പെഡലോ ക്ലച്ച് കുറവോ അതുപോലെ തന്നെ ക്ലച്ച് ഹാർഡോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ലച്ച് സെറ്റായിട്ട് തന്നെ മാറണം. അതുപോലെ തന്നെ പെട്രോൾ വാഹനങ്ങളിലാണെങ്കിൽ release bearing മാത്രമേ വരത്തുള്ളൂ. ഡീസൽ വേരിയൻ്റ് ആണെങ്കിൽ സ്ലാഷ് സിലിണ്ടറും release bearing എല്ലാം ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഫ്ലൂഡ് ഒഴിച്ച് ക്ലച്ച് പെഡൽ ഇപ്പോൾ ആക്കിയാണ് വർക്ക്ഷോപ്പിലോട്ട് കൊണ്ട് ഓടിച്ചു വന്നത്. ഫ്ലൂഡെല്ലാം ലീക്കായി പോയായിരുന്നു ഗൈസ്. അങ്ങനെ ഇതാണ് ഗിയർ ബോക്സ്. നമ്മളെ സ്വിഫ്റ്റിൽ വരുന്ന ഗിയർ ബോക്സാണ്. ദാ ഈ കാണുന്ന സൈഡിൽ കൂടി ഗിയർ ബോക്സിൻ്റെ അടിയിൽ കൂടിയാണ് ഈ ഫ്ലൂഡ് അത്രയും ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നതിനനുസരിച്ച് ഫ്ലൂഡ് മൊത്തം ലീക്കായി ലീക്കായി ഇത് കസ്റ്റമർ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാം ലീക്കായാണ് ഈ ഒരു ക്ലച്ചിൻ്റെ പെഡൽ മൊത്തം പോയത് ഫ്ലൂഡില്ലാതെ. അപ്പോൾ ഫ്ലൂഡ് ഒഴിച്ചാലും ദാ ഈ ഒരു slave cylinder കംപ്ലൈൻ്റായി ദാ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ അടിഭാഗത്തുകൂടി നല്ല രീതിക്ക് ക്ലച്ച് അതിൻ്റെ ഫ്ലൂഡ് നല്ല ലീക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മാറേണ്ടത് clutch slave cylinder ഉം ക്ലച്ച് ഫുള്ളായിട്ടും അതുപോലെ തന്നെ ഗിയർ ഓയിലും മാറ്റേണ്ടി വരും. അതിനുവേണ്ടി നമ്മൾ സാധാരണ നമ്മൾ ക്ലച്ച് മാറുന്ന പോലെ തന്നെ ഗിയർ ബോക്സ് ഇളക്കണം, രണ്ട് ഫ്രണ്ട് സസ്പെൻഷൻ കാര്യങ്ങളെല്ലാം ഇളക്കണം, അതുപോലെ തന്നെ ആക്സിൽ ഗിയർ ഓയിൽ ചോർത്തണം, മൗണ്ടിങ്ങും കാര്യങ്ങളെല്ലാം ഇളക്കണം. അപ്പോൾ എഞ്ചിനെ അവിടെ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ ഗിയർ ബോക്സ് ഊരി മാറ്റി എടുക്കുകയാണ് ഇപ്പോൾ നമ്മൾ. കണ്ടോ ഗൈസ്, ഇത് നല്ല രീതിക്ക് ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ലാഷ് സിലിണ്ടറിൽ കൂടി ഫ്ലൂയിഡ് ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സെറ്റായിട്ട് തന്നെ മാറ്റാൻ ശ്രമിക്കണം. slave cylinder അടുത്ത പ്രാവശ്യം മാറാമെന്ന് ആരും പറയരുത്. അപ്പോൾ ക്ലച്ചും സ്ലാഷ് സിലിണ്ടറും ഒരുമിച്ച് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും.
ഇതിപ്പോൾ നമ്മൾ ക്ലച്ച് മാത്രം മാറി slave cylinder മാത്രം ഓടിഞ്ഞ് കുറച്ചും കൂടി ഓടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആകുമെന്ന് പറയാൻ പറ്റത്തില്ല. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വണ്ടി വഴിയിലാവും, പിന്നെ കെട്ടി വലിച്ച് വരേണ്ടി വരും. അതിനോടൊപ്പം രണ്ട് പ്രാവശ്യം ഇളക്കേണ്ട ഗതി ഉണ്ടാവും, ലേബർ കൂടുതലാവും, നമ്മളെ ഒരു ദിവസം ഫുള്ളായിട്ട് പോവും, ക്രെയിന് വലിച്ച് കെട്ടി വലിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഡീസൽ വേരിയൻറ്റ് വാഹനത്തിൽ നമ്മൾ ഇളക്കേണ്ടതെന്ന് വെച്ചാൽ ക്ലച്ച് മാറുമ്പോൾ ബാറ്ററി മൊത്തത്തിൽ ഇളക്കി മാറ്റണം. അതുപോലെ തന്നെ എയർ ഫിൽറ്റർ, കൂളൻ്റ് ടാങ്ക് ഇളക്കേണ്ട കാര്യമില്ല, കൂളൻ്റ് ചോർത്തേണ്ട കാര്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് നീക്കി വെച്ച് സൈഡിലോട്ട് കെട്ടി മാറ്റി വെച്ചിരുന്നാൽ മതി. അതുപോലെ തന്നെ ഗിയറിൻ്റെ കേബിളാണ് വരുന്നത് ഇതിൽ. അപ്പോൾ ഗിയർ കേബിള് ഇളക്കി മാറ്റണം. അതുപോലെ തന്നെ ചുറ്റ് ബോൾട്ട്, മൗണ്ടിങ്, ക്ലച്ചിൻ്റെ ലൈൻ, ഫ്ലൂയിഡ് വരുന്ന പൈപ്പ് അത് ഇളക്കി മാറ്റേണ്ടി വരും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഗിയർ ബോക്സ് ഊരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നേരത്തെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ പണി കിട്ടിയ ഒരു സാധനം എന്ന് പറയുമ്പോൾ release bearing slave സിലിണ്ടറും. അപ്പോൾ ഇതിൽ ഇരിക്കുന്ന ഫ്ലൂയിഡ് മൊത്തം എന്താ കണ്ടോ, എൻ്റെ കയ്യിൽ കാണുമ്പോൾ അറിയാൻ പറ്റും, കണ്ടോ മൊത്തം ലീക്കായി. ഇതാ ഈ ഒരു ഗിയർ ബോക്സിനകത്തും ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കളർ മാറ്റം എന്ന് വെച്ചാൽ ക്ലച്ചിൻ്റെ പൊടികളാണ്, പൊടികളും കയറി കളർ മാറിയതാണ് ഈ ഒരു ഫ്ലൂയിഡിൻ്റെ കളർ. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ഈ ഒരു slave cylinder release bearing complaint ആയി നമ്മൾ ചവിട്ടുമ്പോൾ ഇവിടെ നിന്ന് ഫ്ലൂയിഡ് മൊത്തം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ഹൈഡ്രോളിക് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് മേളിലൊരു സിലിണ്ടറുണ്ട്, അതൊന്ന് പമ്പ് ചെയ്ത് ഈ ഒരു പൈപ്പ് ലൈൻ വഴി ഈ ഫ്ലൂയിഡിനെ പമ്പ് ചെയ്ത് ഇത് നമ്മളിപ്പോൾ വണ്ടി ക്ലച്ച് ചവിട്ടാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. ക്ലച്ച് ചവിട്ടുമ്പോൾ ഫ്രണ്ടിലോട്ട് പ്രഷർ പ്ലേറ്റിനെ തള്ളിവിട്ട് ക്ലച്ച് ഡിസ്കിനെ ഫ്രീ ആക്കുന്ന ഒരു രീതിയാണ് ഈ ഒരു സ്ലാഷ് സിലിണ്ടറിന് റിലീസ് ബെയറിങ്ങിൻ്റെയും ജോലി. ഈ റിലീസ് ബെയറിങ്ങും സ്ലാഷ് സിലിണ്ടറും ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 3600ഓളം റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കൂടുതൽ. ഇത് നമുക്ക് മാറ്റണമെങ്കിൽ 10-ൻ്റെ ബോൾട്ട് ഇളക്കി ഈ ഒരു പൈപ്പിനെ വിടിച്ച് മാറ്റണം. അതുപോലെ തന്നെ 3 10-ൻ്റെ ബോൾട്ടുണ്ട്. ഈ 3 10-ൻ്റെ ബോൾട്ട് ഇളക്കിയാൽ ഈ റിലീസ് ബെയറിങ് ഊരിയെടുക്കാം. ഇത് പഴയ മോഡൽ ടൈപ്പാണ്. ഇപ്പോഴത്തേന്ന് പറയുമ്പോൾ ഒരു ബൂട്ടും കാര്യങ്ങളെല്ലാം ഇതിൽ കൂടി വരുന്നുണ്ട്. ക്ലച്ചിൻ്റെ പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് പോകാൻ കാരണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മെയിനായിട്ടും ഈ പൊടികളൊക്കെ കയറി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ സീല് കട്ടായി ഫ്ലൂയിഡ് ലീക്കായി വരാം. അതുകൊണ്ട് തേയ്മാനം കൊണ്ടുവരാം. ഇതുപോലെ അവസ്ഥയിലാണ് ഈ ഒരു സിലിണ്ടർ മാറ്റേണ്ടത്. അപ്പോൾ ക്ലച്ച് മാറ്റുമ്പോൾ മെയിനായിട്ടും ഈ ഒരു സിലിണ്ടറും സ്ലാഷ് സിലിണ്ടറും അതുപോലെ തന്നെ ക്ലച്ചും ഒരുമിച്ച് തന്നെ മാറ്റാൻ നോക്കണം. ക്ലച്ച് മാത്രം നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ സ്ലാഷ് സിലിണ്ടർ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം മാറാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും വിഷയം കാരണം ഇതുപോലെ ഫ്ലൂയിഡ് ലീക്കായി കഴിഞ്ഞാൽ വണ്ടി വഴിയിലാവും. അപ്പോൾ ഒരുമിച്ച് മാറ്റണം. ഇപ്പോൾ ഏകദേശം ഈ ഒരു ക്ലച്ച് മാറുമ്പോൾ വർക്ക്ഷോപ്പിലുള്ള 2000 രൂപയ്ക്ക് മുകളിൽ എന്തായാലും ലേബർ മേടിക്കും. അപ്പോൾ നമ്മൾ ഒരുമിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം കൊണ്ടെല്ലാം തീരും. നമ്മൾ രണ്ട് പ്രാവശ്യം ഇളക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ച് രണ്ട് പ്രാവശ്യം ഇളക്കേണ്ടി വരുമ്പോൾ രണ്ട് പ്രാവശ്യം ലേബർ കൂടുതലാവും, നിങ്ങളുടെ സമയം, അതുപോലെ തന്നെ ഒരു ദിവസം മെനക്കേട്, പൈസ ഒരുപാടാവും. പിന്നെ വണ്ടി കെട്ടി വലിച്ചു കൊണ്ടുവരുന്ന ആ ഒരു കോസ്റ്റ് എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു കോസ്റ്റ് വരും. അപ്പോൾ നിങ്ങൾ മാറ്റുമ്പോൾ നിങ്ങൾ 5 ഓ 10 രൂപ സേവ് ചെയ്യാൻ നോക്കരുത്. സേവ് ചെയ്ത് നോക്കിയാൽ പിന്നീട് പണി കിട്ടാൻ സാധ്യത കൂടുതലായിരിക്കും. ആ ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ക്ലച്ച് മാറുമ്പോൾ ഏകദേശം ക്ലച്ചിൻ്റെ അതേ റേറ്റ് തന്നെ ഈ ഒരു സ്ലാഷ് സിലിണ്ടറുണ്ട്. അതുപോലെ തന്നെ ഗിയർ ഓയിലും കൂടി ഒരുമിച്ച് തന്നെ മാറുക. ഇതുപോലെ ഡീസൽ വാഹനങ്ങളിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ. അപ്പോൾ നല്ല രീതിക്ക് ലീക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റിലീസ് ബെയറിങ്ങിൻ്റെ ഷേക്ക് കണ്ടോ, നല്ല ഷേക്ക് ആടുന്നുണ്ട് ഈ ഒരു ബെയറിങ്. ഇപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ടക്ക് ടക്കന സൗണ്ട് കണ്ടോ. ഈ ഒരു റിലീസ് ബെയറിങ് ചെറിയൊരു മുഴക്കമുണ്ട് കറങ്ങുമ്പോൾ. അപ്പോൾ റിലീസ് ബെയറിങ് പോയാണ് ഇതിൻ്റെ സ്ലാ സിലിണ്ടറും കൂടി ഒരുമിച്ച് കംപ്ലൈൻ്റ് ആയത്. ഫ്ലൂയിഡ് മൊത്തത്തിൽ കെട്ടിക്കിടക്കുകയാണ്. ഈ ഒരു ഫ്ലൂയിഡ് ക്ലച്ചിലും നല്ല രീതിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗിയർ ബോക്സ്. അപ്പോൾ ഈ ഒരു വഴിയാണ് ഇതിൻ്റെ ഫ്ലൂയിഡ് പൈപ്പ് ലൈൻ പോയി ഇതുവഴി എയർ എടുക്കാനുള്ള സെറ്റപ്പാണ്. ഇതുവഴി ചെറിയൊരു 10-ൻ്റെ ഒരു നെട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെലക്ടറും ഷിഫ്റ്ററുമാണ് നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്നത് പോലെ തന്നെ. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലച്ചിൽ മൊത്തത്തിൽ ഫ്ലൂയിഡ് പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലച്ചൊക്കെ ഫ്ലൂയിഡൊക്കെ ആയിക്കഴിഞ്ഞാൽ ക്ലച്ച് സ്ലിപ്പാവാനൊക്കെ സാധ്യത ഒരുപാട് കൂടുതലാണ്. ക്ലച്ചിൽ മൊത്തം താണ്ട ഓയിൽ മയം പോലെ ഫ്ലൂയിഡ് മൊത്തത്തിൽ പടർന്ന് പിടിച്ചിരിക്കുകയാണ് ഈ ഒരു സ്ലാ സിലിണ്ടറിലേക്ക് വരുന്ന ഫ്ലൂയിഡ്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലവറിൻ്റെ ഒരു ബോൾട്ട് വരുന്നുണ്ട് 6 എണ്ണം. അത് ഇളക്കി നമുക്കിതിൻ്റെ ക്ലച്ച് ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ സിലിണ്ടർ മാറ്റുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഹാഫ് കണ്ടീഷൻ ക്ലച്ച് ഉണ്ട് എങ്കിലും നമുക്ക് എളുപ്പമാണ്, ഒരു 6 ബോൾട്ട് ഇളക്കിയാൽ മാത്രം മതി ഈ ക്ലച്ച് മാറാൻ വേണ്ടി. അപ്പോൾ ക്ലച്ചും അതുപോലെ തന്നെ സ്ലാ സിലിണ്ടറും ഒരുമിച്ച് തന്നെ നമ്മളിപ്പോൾ മാറ്റും. ഇതിപ്പോൾ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ cylinder assembly. Clutch operating എന്ന് എഴുതിയിട്ടുണ്ട്. ക്ലച്ച് സ്ലാ സിലിണ്ടറാണ്. ഏകദേശം 3590-ഓളം റേറ്റ് വരുന്നുണ്ട്. ഒരു 10 രൂപ കുറവാണ് 3600-ന്. അപ്പോൾ ഇതിൻ്റെ സ്ലാ സിലിണ്ടർ ഇതായി കാണുന്നതാണ്. ഇപ്പം ബലേനോ, സിയാസ് അങ്ങനത്തെ വാഹനങ്ങളിലൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നതെല്ലാം ഈ ടൈപ്പാണ്. എന്ന് വെച്ചാൽ ഇതിലൊരു ബൂട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്ക് ഈ ഒരു ബൂട്ട് ക്ലച്ചിൻ്റെ പൊടികളൊക്കെ കയറിക്കഴിഞ്ഞാൽ ഈ ഒരു ബൂട്ട് സഹായിക്കും കയറാതിരിക്കാൻ വേണ്ടി. കണ്ടോ, ഇത് ബാക്കിയുള്ളതെല്ലാം സെയിമാണ് ഈ പ്രൊസീജിയറെല്ലാം, പക്ഷേ ബൂട്ട് മാത്രം കൊടുത്തിട്ടുള്ളതെന്നേ ഉള്ളൂ. ഇതൊരു നല്ലൊരു ഉപയോഗം തന്നെയാണ്. പൊടികളൊന്നും കയറാതെ സുരക്ഷിതമായിട്ടിരിക്കും. ക്ലച്ചിൻ്റെ തേയുന്ന പൊടികളൊക്കെ കയറിക്കഴിഞ്ഞാൽ ഇതിൽ വരുന്ന സീലും അതുപോലെ തന്നെ ബക്കറ്റെല്ലാം കട്ടായി വീണ്ടും ലീക്ക് വരാൻ സാധ്യത കൂടുതലായിരിക്കും. നമ്മൾ ഇട്ട് മുടുക്കുന്ന സമയത്ത് ഗിയർ ബോക്സൊക്കെ കയറ്റി എല്ലാം ഇട്ട് മുടുക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. താഴോട്ട് പ്രസ്സായി നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്തായിരിക്കും ഇത് ഫ്രണ്ടിലോട്ട് വന്ന് പ്രഷർ പ്ലേറ്റിനെ തള്ളുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലാ സിലിണ്ടർ. നല്ല ക്വാളിറ്റിയിൽ മാരുതി ജെനുവൻ പാർട്സാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ക്ലച്ച് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലച്ച് നല്ലതുപോലെ മൊത്തത്തിൽ ഫ്ലൂയിഡ് കയറി ഫില്ലായിട്ടുണ്ട്. മൊത്തം ഫുൾ ഫ്ലൂയിഡ് പടർന്ന് പിടിച്ച് ക്ലച്ച് സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ക്ലച്ചിൻ്റെ അവസ്ഥ. ഇതെല്ലാം നമ്മളിപ്പോൾ ഫ്ലൈ വീലൊക്കെ ക്ലീൻ ചെയ്ത് പുതിയ ക്ലച്ചും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. കണ്ടോ ഈ ഒരു അവസ്ഥ കണ്ടോ, ഇതിലൊക്കെ ഫ്ലൂയിഡ് മൊത്തം നിറഞ്ഞ് അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റിലും ഫ്ലൂയിഡ് നിറഞ്ഞ് സ്ലിപ്പാവുന്ന ആ ഒരു കണ്ടീഷനിലാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നിറഞ്ഞ് കിടക്കുകയാണ്. ഇതിനുണ്ടോ ഈ ഫ്ലൂയിഡ് കണ്ടോ, മൊത്തം നിറഞ്ഞ് ഈ ഒരു പ്രഷർ പ്ലേറ്റായിട്ട് നിറഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഓയിൽ മയം ഒരു കാരണവശാലും ആവാൻ പാടില്ല. ഇത് ഡ്രൈ ക്ലച്ചാണ്. അപ്പോൾ ഓയിൽ മയോ ഫ്ലൂയിഡോ ഒക്കെ വന്നു കഴിഞ്ഞാൽ സ്ലിപ്പിംഗ് ആവും, ഓട്ടത്തിൽ റൈസ് ആയിക്കൊണ്ടിരിക്കും, ആ ഒരു കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ ഇതിൻ്റെ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ, ഓയിലാണ് കയറിയിരിക്കുന്നത്, ടാപ്പ് ഗിയറിൻ്റെ ഓയിൽ സീൽ മാറ്റണം. അത് ഏകദേശം 35 രൂപയോളം റേറ്റേ ഉള്ളൂ ഈ ഒരു ഡീസൽ വാഹനങ്ങളിൽ ടാപ്പ് ഗിയർ ഓയിൽ സീൽ. ലീക്കൊന്നുമില്ല, ഇത് ഫ്ലൂയിഡാണ് ലീക്ക്. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് വിടുന്നതായിരിക്കും.
അപ്പോൾ ഈ ക്ലച്ച് മൊത്തം നമ്മൾ ക്ലച്ച് അസംബ്ലി നമ്മളിപ്പോൾ ഒറിജിനൽ ആ ജെന്യൂൻ പാർട്സ് തന്നെ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഏകദേശം 3550ഓളം റേറ്റ് വരുന്നുണ്ട് ഈ ഒരു ജെന്യൂൻ പാർട്സിന്. അപ്പോൾ ഒരു 40 രൂപയോളം കൂടുതലാണ് സ്ലേവ് സിലിണ്ടറിന്. ആ ഒരു വ്യത്യാസമാണ്. ക്ലച്ചിനും സിലിണ്ടറിനൊക്കെ ഏകദേശം റേറ്റ് ഒരുപോലെയാണ് വരുന്നത്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൽ കിടക്കുന്ന അതേ സെയിം ക്ലച്ചാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. വാല്യൂയുടെ ഒറിജിനൽ പാർട്സിൽ വാല്യൂ ക്ലച്ചാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിങ്ങിൽ ടെസ്റ്റഡ് ഓക്കെ. നമ്മൾ ഡാറ്റ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷർ പ്ലേറ്റിൻ്റെ 10/11/2022 ക്ലച്ചാണ്, ടെസ്റ്റഡ് ഓക്കെ. ഇതിൽ എഴുതിയിട്ടുണ്ട്, പാർട്ട് നമ്പർ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ Swift ഡീസൽ എന്നും എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷർ പ്ലേറ്റിൽ നിന്ന് ഫിംഗറാണ് ഇതായി കാണുന്നതെല്ലാം. അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ദാണ്ട ഈ ഒരു release bearing ഇതിൽ ഇങ്ങനെ പ്രസ്സായിരിക്കും, ഇങ്ങനെ താന്നിരിക്കും. അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ദാണ്ട ഈ ഒരു release bearing ഫ്രണ്ടിലോട്ട് പോയി ഈ ഫിംഗറെല്ലാം ഒരുപോലെ താത്ത് കൊടുക്കും. അത് ആ ഒരു സമയത്താണ് ക്ലച്ച് ഡിസ്ക് ഫ്രീ ആയി ഗിയർ വീഴുന്നത്. എഞ്ചിനിലോട്ടുള്ള പിടുത്തവും ഗിയർ ബോക്സിലോട്ടുള്ള വീലിലോട്ടുള്ള പിടുത്തവും വിട്ടിട്ട് ഈ ഒരു ഡിസ്ക് ഫ്രീ ആവും. ഈ ഡിസ്ക്കാണ് വാല്യൂ കമ്പനിയിൽ വരുന്ന നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തിക്നെസ്സൊക്കെ നല്ല അത്യാവശ്യം നല്ല കൂടുതലുള്ള ക്ലച്ച്. ഈ ക്ലച്ചാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്: slave cylinder, clutch disk, അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റ്. എപ്പോൾ മാറ്റിയാലും ഒരുമിച്ച് തന്നെ മാറ്റാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കണം. അപ്പോൾ ഇതിൽ ചില കമ്പനികളിൽ ഇതിൽ പ്രഷർ പ്ലേറ്റിൽ തുരുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഓയിൽ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ ഓയിൽ നമ്മൾ WD-40 ഒക്കെ വെച്ച് നല്ലതുപോലെ ഒരു ഓയിൽ മയം പോലും വരാത്ത രീതിയിൽ ക്ലീൻ ചെയ്ത് പുതിയ ക്ലച്ച് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്ലൈ വീലിലും ഈ ഒരു ഫ്ലൂയിഡ് നനഞ്ഞിട്ടുണ്ട്, അതും നല്ല ക്ലീൻ ചെയ്യും. നമ്മൾ ഇതിൻ്റെ ഫ്ലൈ വീൽ എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഫ്ലവർ ബോൾട്ടിലാണ് വരുന്നത്. അപ്പോൾ ഫ്ലൈ വീലിൽ വരുന്ന ഫ്ലൂയിഡെല്ലാം നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലൈ വീൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, യാതൊരുവിധ കംപ്ലൈൻറ്റുകളൊന്നുമില്ല, നല്ല ഫിനിഷിംഗ് ആണ്. അപ്പോൾ ക്ലച്ചിട്ട് സെറ്റ് ചെയ്തു, അതുപോലെ തന്നെ slave cylinder സെറ്റ് ചെയ്തു, നമ്മൾ ഗിയർ ബോക്സ് കയറ്റി ഗിയർ ഓയിൽ ഒഴിച്ച് വാഹനം ഒന്ന് ഓടിച്ച് നോക്കുക എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, അങ്ങനെ ഇതിലുള്ള release bearing നമ്മൾ ഇളക്കിയെടുത്തു. കണ്ടോ, ഈ ഒരു release bearing ഇളക്കിയെടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ ടാപ്പ് ഗിയർ ഷാഫ്റ്റാണിത്. അപ്പോൾ വേറൊരു കാര്യം വന്നാലും ഈ ഒരു ക്ലച്ച് സ്ലിപ്പാവാം. സ്ലിപ്പ് എന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു gear oil ഈ ഒരു ഓയിൽ സീലിൻ്റെ സഹായത്താലാണ് പുറത്തോട്ട് വരാതിരിക്കാനുള്ള സെറ്റപ്പിൽ ചെയ്തിരിക്കുന്നത്. ഈ ഓയിൽ സീൽ, ഈ ഓയിൽ സീലിൻ്റെ വില 30 രൂപയ്ക്കകത്തേ വില വരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് ഓയിൽ സീൽ കംപ്ലൈൻറ്റ് കാണുന്നില്ല, ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിയേ വിടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു release ബെയറിങ്ങിൽ കണ്ടോ ഈ ഒരു ബൂട്ടും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പഴയ release ബെയറിങ്ങിൽ ബൂട്ട് വരുന്നില്ല, കണ്ടോ, ആ ഒരു വ്യത്യാസമാണ്. അപ്പോൾ ഇപ്പോഴത്തെ വാഹനങ്ങളിൽ ഇപ്പോഴത്തെ release bearing ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല രീതിയിൽ പൊടിയൊന്നും കയറാത്ത രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ക്ലച്ചിൻ്റെ പൈപ്പ് വരുന്നത്. കണ്ടോ, ഈ പൈപ്പിലാണ് ഈ ഫ്ലൂയിഡ് നമ്മൾ ഇതിൽ പിടിപ്പിക്കുന്നത്, ത്രെഡ് പിടിപ്പിക്കുന്നത്. ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. പൈപ്പ് വരുന്ന ഭാഗം ഇവിടെ ഒരു കവറിങ് ഉണ്ട്, അത് നമ്മൾ ഇളക്കി മാറ്റണം. പക്ഷേ ഇത് ഈ ഒരു ക്ലച്ച് മാറുന്നത് സിലിണ്ടർ മാറുന്നതും ഇന്നും ആരും സ്വന്തമായിട്ട് അനുകരിക്കരുത്. എന്തെങ്കിലും വിഷയം ഓവർ ടൈറ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബോൾട്ടൊക്കെ ഒടിഞ്ഞ് വീണ്ടും ഇരട്ടി പണിയാവാൻ സാധ്യത കൂടുതലായിരിക്കും. നിങ്ങൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും വാഹനം ഓടിക്കണവർ അറിഞ്ഞിരിക്കണം. ഇന്ന രീതിയിലാണ് വാഹനം ക്ലച്ച് വർക്കാവുന്നത്, ഇന്ന രീതിയിലാണ് ഈ ഒരു release bearing വർക്കായി, എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇന്ന കംപ്ലൈൻറ്റുകൾ വരാം എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. ആ ഒരു രീതിക്കാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപകാരം വരട്ടെ എന്നുള്ള രീതിയിലും വഴിയിലൊന്നും ആവാതിരിക്കാനും നിങ്ങളെ പൈസ ഒരുപാട് പോകാതിരിക്കാനുമാണ് ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് അനുകരിച്ചാൽ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ആരും ഏക്കത്തില്ല. ആ ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്ത് എല്ലാം മാറ്റാൻ നിങ്ങൾ പറയണം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. 3 ബോൾട്ടും നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ലാഷ് സിലിണ്ടറിൻ്റെ വർക്കിംഗ് എല്ലാം ഫിക്സ് ചെയ്ത് ഇനി ക്ലച്ചും കൂടി സെറ്റ് ചെയ്യണം. ക്ലച്ച് സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ക്ലച്ച് സെൻറ്റർ ചെയ്യണം. എപ്പോഴും ക്ലച്ച് എപ്പോഴും സെൻറ്റർ ചെയ്താൽ മാത്രമേ ഈ ഒരു ടാപ്പ് ഗിയർ ഷാഫ്റ്റാണ് ഈ ഒരു മില്ലിങ്ങിനകത്ത് കയറി പോകേണ്ടത്. സെൻറ്റർ കണക്കാക്കി കയറത്തുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ ഇതിൻ്റെ ക്ലച്ചെല്ലാം നമ്മളിപ്പോൾ സെറ്റ് ചെയ്തു, ക്ലച്ച് സെൻറ്റർ ചെയ്തു, കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോൾട്ടെല്ലാം നമ്മൾ ടൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇതിൻ്റെ release bearing നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലാഷ് സിലിണ്ടർ എന്ന് പറയും, രണ്ടും ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഇനി ഗിയർ ബോക്സ് എടുത്ത് കയറ്റി മൗണ്ടിങ് എല്ലാം പിടിപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. ഗിയർ ഓയിലും അതുപോലെ തന്നെ ക്ലച്ചിന് എയർ എടുക്കേണ്ടി വരും. ഫ്ലൂയിഡ് എയർ എടുത്ത് കറക്റ്റ് ചെയ്താൽ മാത്രമേ ക്ലച്ച് കറക്റ്റായിട്ട് വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഇത്രയാണ് കാര്യം. ഇനി ഫുള്ളെല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ക്ലച്ചിന് എയർ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്ലൂയിഡ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ മാസ്റ്റർ സിലിണ്ടറാണ്, ബ്രാക്കിൻ്റെ സിലിണ്ടറിലാണ് ഫ്ലൂയിഡ് രണ്ടും ഒരുമിച്ചാണ് വരുന്നത്. രണ്ടും .4 ആണ് വരുന്നത്, വെള്ള ഫ്ലൂഡാണ്. അപ്പോൾ ഇതാണ് clutch master cylinder, clutch MC എന്ന് പറയും. അപ്പോൾ ഈ ഒരു സിലിണ്ടർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പുറമേ ഈ ഒരു ട്യൂബ് ഇളക്കി എളുപ്പമാണ്, മാറാൻ വേണ്ടി എളുപ്പമാണ്. പക്ഷേ ഗിയർ ബോക്സ് ഒന്നും ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു മാസ്റ്റർ സിലിണ്ടർ ഏകദേശം ഒരു 1500-ന് പുറത്ത് ഈ ഒരു സിലിണ്ടർ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പുറമേ മാറാം, ഇത്രയും വലിച്ച് പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു വാഹനത്തിന് ഈ ഒരു സിലിണ്ടർ കംപ്ലൈൻറ്റ് ഇല്ല. ഇത് ഏകദേശം ഒരു 2 ലക്ഷത്തിന് പുറത്ത് ഈ ഒരു സിലിണ്ടർ ഒരു 1.5 ലക്ഷം 2 ലക്ഷത്തിന് പുറത്ത് ഓടും ഈ ഒരു സിലിണ്ടർ. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പുറമേ തന്നെ അറിയാൻ പറ്റും. ക്ലച്ച് പെഡലിൻ്റെ അവിടെ നിന്ന് നമുക്ക് ലീക്കാവും. അപ്പോൾ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സിലിണ്ടർ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ഇതിൽ ഫ്ലൂഡ് ഈ ഒരു സിലിണ്ടറിൽ മാസ്റ്റർ സിലിണ്ടറിൽ ഫ്ലൂഡ് ഒഴിച്ചു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ എയർ എടുത്തിട്ടുണ്ട്. അതോ ആ കാണുന്ന കൂളൻ്റ് ടാങ്കിൻ്റെ അടിയിലാണ് ഒരു 10-ൻ്റെ 11-ൻ്റെ ഒരു നെട്ട് കൊടുത്തിട്ടുണ്ട്. ആ ക്ലച്ച് ഒരാൾ പമ്പ് ചെയ്യുമ്പോൾ ഫ്ലൂഡ് ഒഴിച്ചിട്ട് ഒരാൾ എയർ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ക്ലച്ച് ഓക്കെ ആകും. അപ്പോൾ ക്ലച്ചെല്ലാം ഓക്കെയാണ്. നമ്മൾ ഗിയറൊക്കെ ഇട്ട് നോക്കി ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കൂളൻ്റ് ടാങ്ക് അതുപോലെ തന്നെ ബാറ്ററി എല്ലാം ഉയർന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗിയർ ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്ലച്ച് വർക്ക് എന്ന് പറയുമ്പോൾ. മാറ്റുമ്പോൾ സ്ലാഷ് സിലിണ്ടറും ക്ലച്ചും കൂടി ഒരുമിച്ച് മാറ്റിയാൽ ഒരുപാട് നല്ല ലൈഫ് കിട്ടും. ഇതുപോലെ കംപ്ലൈൻ്റ് ഒന്നും വരാൻ വരത്തില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗിയറൊക്കെ ഇട്ട് നോക്കാം. ഗൈസ്, ഈ ഒരു വാഹനം ഓടിക്കണമെന്ന് വെച്ചാൽ കിലോമീറ്റർ 45,392 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇഗ്നിഷൻ നമ്മൾ ഓണാക്കി. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ക്ലച്ച് ഇപ്പോൾ നമ്മൾ ചവിട്ടി നോക്കിയപ്പോൾ നല്ല ഫ്രീ ആണ്. നേരത്തെ കാലം നല്ല ഫ്രീ ആണ്. ടൈറ്റൊക്കെ മാറിയിട്ടുണ്ട്. ക്ലച്ച് പെഡലും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഗിയർ ഇട്ട് നോക്കാം. ഗിയറും നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഈ വാഹനം ഒന്ന് ഓടിച്ചും കൂടെ നോക്കി, അതിൻ്റെ ആക്സിലിൻ്റെ ലീക്കൊക്കെ നോക്കി, എല്ലാം ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു വാഹനം കസ്റ്റമറിന് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ മറന്നു പോകാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. ഇതുപോലെയുള്ള മെക്കാനിക് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. വാഹനം ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ വാഹനം മാത്രം ഓടിച്ചാൽ മാത്രം പോരാ, വാഹനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. നമ്മളിപ്പോൾ ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ എന്ത് കംപ്ലൈൻ്റ് ആണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ തന്നെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നമുക്ക് ചില സമയത്ത് ഓർമ്മയിൽ വെച്ചിരുന്നാലും നമുക്ക് വർക്ക്ഷോപ്പിൽ പോയി കമ്പനിയിൽ പോയാലും ഏതൊരു കംപ്ലൈൻറ്റും നമുക്ക് അവരോട് ചൂസ് ചെയ്ത് പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ എന്ന കാര്യങ്ങൾ മാറ്റാൻ നമുക്ക് പറയാം, അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അതിനോടൊപ്പം ആണ് ഈ ഒരു വീഡിയോസ് എല്ലാവരും കാണണം, എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.